ഹലോ ഗായ്സ്, ഇന്നൊരു പറമ്പ് വൃത്തിയാക്കാൻ പോവാണ്. ഇപ്പോൾ പോയി അത് കഴിഞ്ഞു. അതിൻ്റെ ചെറിയൊരു വീഡിയോ കേട്ടോ. നമ്മൾ മൊത്തത്തിൽ ഒരു പറമ്പ് വൃത്തിയാക്കലെടുത്തതായിരുന്നേ. അപ്പം അതിൻ്റെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യണത്. എങ്ങനെയുണ്ട് എന്ന് അഭിപ്രായം പറയുക. ഒരുപാട് തെങ്ങൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വന്നപ്പോൾ വെള്ളമൊക്കെ അടിച്ച് ഒന്ന് സെറ്റാക്കി, അതാണിപ്പോൾ കാണുന്നത്. എന്താ ചെറിയൊരു കിണറൊക്കെ ഉണ്ട്. പക്കായി ഇവിടെ പണിയൊക്കെ എടുക്കുന്നുണ്ട്. എന്താ എല്ലാ കവുങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. തെങ്ങൊക്കെ ഉണ്ട്. ഒരടാറ് കിണറുണ്ട് ഇവിടെ കേട്ടോ. ഭയങ്കര വലിയൊരു കിണറാണത്. വേണ്ട, തെങ്ങ് പോയാൽ പോക്ക് നോക്കിയേ. ഇത് കണ്ടോ, ഭയങ്കരമായ തെങ്ങ്. ഇത് കണ്ടോ, വെള്ളം കിട്ടാത്ത കാരണം മണ്ടയൊക്കെ പോയി അതിൻ്റെ. ഇതിനൊക്കെ ഒന്ന് ശരിയാക്കി എടുത്താൽ, അല്ല ഇതിനെ ശരിയാക്കാൻ പറ്റില്ല, ഇനി പുതിയത് വെക്കാം, അത്ര തന്നെ. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ. എല്ലാം കൂട്ടി ഇവിടെ കത്തിക്കുകയാണേ. ഇത് കണ്ടില്ലേ, ആണ്ട പുകയൊക്കെ പോണ കണ്ടോ. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട് വൃത്തിയാക്കാൻ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഇവിടെയൊക്കെ ഒന്ന് ഒന്ന് സെറ്റാക്കണം. അപ്പോൾ അടുത്ത നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.